കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത് അവരുടെ ശക്തമായ യുവനിരയാണ്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ചാണ്ടി ഉമ്മനും ജിൻഡോ ജോണും ആൻ സെബാസ്റ്റ്യനും റോജി എം ജോൺ MLA-യും ഉൾപ്പെടെയുള്ള കരുത്തുറ്റ ഒരു യുവനിരയുടെ പിൻബലത്തിലാണ് കോൺഗ്രസ് ഇന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ഓരോ ഉപതെരഞ്ഞെടുപ്പ് കാലത്തും കോൺഗ്രസിന് വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ചലനമുണ്ടാക്കാൻ സാധിക്കുന്നത് ഇവരുടെ ഊർജ്ജസ്വലമായ പ്രവർത്തനം കൊണ്ടാണെന്നും നാം കണ്ടറിഞ്ഞിട്ടുണ്ട്. മറുവശത്ത് CPM-ന്റെ കാര്യമെടുത്താൽ ന്യായീകരണ തൊഴിലാളികളായി അധപതിച്ചു പോയ സാമാന്യ ജനത്തിന് മനസ്സിലാകാത്ത ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് താത്വിക അവലോകനം നടത്തുന്ന ഒരു പറ്റം യുവ നേതാക്കളെയാണ് അവിടെ കാണാൻ കഴിയുക. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ എവിടെ നിന്ന് മത്സരിച്ചാലും വിജയിക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു പറ്റം CPM യുവജന നേതാക്കളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ഇതിൽ ഏറ്റവും മുതിർന്ന ആൾ എന്ന് പറയുന്നത് നിലവിൽ രാജ്യസഭാ MP ആയ AA റഹീമാണ്. DYFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന റഹീം 2022-ലാണ് രാജ്യസഭയിലെത്തിയത്. രാജ്യസഭയിൽ അദ്ദേഹം ഇംഗ്ലീഷിൽ പ്രസംഗിക്കാൻ നോക്കിയത് പലപ്പോഴും വലിയ ട്രോളുകൾക്കുള്ള വിഷയമായി മാറിയിട്ടുണ്ട്. എന്നാൽ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്നതിലെ പോരായ്മ കൊണ്ടല്ല, നേരെ മറിച്ച് ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് അബദ്ധജടിലമായ വാദമുഖങ്ങൾ കൊണ്ട് CPM-നെ ന്യായീകരിക്കാൻ നോക്കിയാണ് AA റഹീം ഒരു പരിഹാസ കഥാപാത്രമായി മാറിയിട്ടുള്ളത്. 2026-ൽ അദ്ദേഹത്തിന്റെ രാജ്യസഭാ കാലാവധി അവസാനിക്കുന്നത് കൊണ്ട് തന്നെ 2026-ലെ നിയമസഭാ പൊതുതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാകുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്സംശയം പറയാം, റഹീം ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും അവിടെ എതിർ സ്ഥാനാർത്ഥിക്ക് വിജയം ഉറപ്പാണ്. ഈ പട്ടികയിലെ രണ്ടാം പേരുകാരി എന്ന് പറയുന്നത് വനിതാ രത്നമായ യുവ CPM നേതാവ് ചിന്താ ജെറോമാണ്. പലപ്പോഴും പാർട്ടിക്കാരൊക്കെ ചിന്താ ജെറോമിനെ ഒരു ഫാഷൻ ഐക്കണായി ഉയർത്തിക്കാട്ടാറുണ്ട്. യുവജന കമ്മീഷൻ അധ്യക്ഷ എന്ന നിലയിൽ ചിന്താ ജെറോം നടത്തിയ ജിമിക്കി കമ്മൽ പ്രസംഗമൊക്കെ ഏറെ ട്രോളുകൾക്കും പരിഹാസങ്ങൾക്കും വിധേയമായിരുന്നു. AA റഹീമിന്റെ കാര്യത്തിൽ എന്നതുപോലെ തന്നെ മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയിൽ ചില വാദമുഖങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ചിന്താ ജെറോമും CPM-നെ ചാനൽ ചർച്ചകളിലടക്കം പലപ്പോഴും ഡിഫെൻഡ് ചെയ്യാറുള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് ചിന്താ ജെറോം പൊതുജന മധ്യത്തിൽ ഒരു പരിഹാസ്യ കഥാപാത്രമായി മാറുന്നത്. ഇത് മാത്രമല്ല, തന്റെ PhD പ്രബന്ധവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും ചിന്താ ജെറോമിനെ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു പരിഹാസ കഥാപാത്രമാക്കിയിട്ടുണ്ട്. വൈലോപ്പള്ളിയുടെ വാഴക്കുല എന്ന ചിന്താ ജെറോമിന്റെ പ്രബന്ധത്തിലെ ആ ഒരു പരാമർശമൊക്കെ വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. ഇവർക്കൊക്കെ എങ്ങനെ PhD ലഭിച്ചു എന്ന് ചോദിച്ചാൽ അത് CPM ഭരണത്തിന്റെ ആനുകൂല്യത്തിലാണ് എന്ന് പോലും നാം സംശയിക്കേണ്ടിയിരിക്കും. മൂന്നാമത് ഈ പട്ടികയിലുള്ള ഒരു കഥാപാത്രം എന്ന് പറയുന്നത് തീരെ ചെറിയ പ്രായത്തിൽ തന്നെ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തിട്ടുള്ള കോട്ടയത്തിന്റെ CPM നേതാവായ ജെയ്ക് സി തോമസ് ആണ്. SFIയുടെ സംസ്ഥാന നേതൃത്വത്തിലിരുന്നു കൊണ്ടാണ് ജെയ്ക് സി തോമസ് ആദ്യമായി 2016-ൽ ഉമ്മൻചാണ്ടിക്കെതിരെ പുതുപ്പള്ളിയിൽ മത്സരരംഗത്തിറങ്ങുന്നത്. അന്ന് സാമാന്യം നല്ല നിലയിൽ തോറ്റുവെങ്കിലും പിന്നീട് 2021-ലെ പൊതു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് യാക്കോബായ സഭയുടെ പിന്തുണയുടെ ആനുകൂല്യത്തിൽ ജെയ്ക് സി തോമസ് 10,000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് ഉമ്മൻചാണ്ടിയോട് പരാജയപ്പെട്ടത്. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മൻ ജെയ്ക് സി തോമസിനെ 37,000-ലധികം വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്.
ഉമ്മൻചാണ്ടിയുടെ തട്ടകമായ പുതുപ്പള്ളി പോലെ ഒരു UDF കോട്ടയായ മണ്ഡലത്തിലെ പരാജയം കൊണ്ടല്ല, നേരെ മറിച്ച് ഏറ്റവും അബദ്ധ ജടിലമായ വാദമുഖങ്ങൾ ഉയർത്തി കേന്ദ്ര സർക്കാരിനെയും കോൺഗ്രസിനെയും എല്ലാം വിമർശിക്കുന്ന ജെയ്ക് സി തോമസ് എന്ന പരിവേഷമാണ് ഇയാളെയും ഒരു പരിഹാസ്യ കഥാപാത്രമാക്കി മാറ്റുന്നത്. ഇയാളൊക്കെ ചെന്ന് വോട്ട് ചോദിച്ചാൽ ആരെങ്കിലും വോട്ട് ചെയ്യുമോ എന്ന ചോദ്യവും സാമാന്യ യുക്തിയും ജനങ്ങൾക്കിടയിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ പട്ടികയിൽ ഉൾപ്പെടുത്താവുന്ന മറ്റൊരു പ്രമുഖ നേതാവാണ് SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയായ PM Arsho. ആർഷോയുടെ നേതൃത്വത്തിലാണ് SFI mark തിരുത്തലുകാരുടെയും ലഹരി കച്ചവടക്കാരുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും ഒരു ഗൂഢസംഘമായി പരിണമിച്ചിട്ടുള്ളത്. ആർഷോ തന്നെ പലപ്പോഴും അനധികൃതമായി അറ്റൻഡൻസ് സമ്പാദിച്ചതിനും മാർക്ക് തിരുത്തിയതിനുമെല്ലാം വിവാദങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ള ആളാണ്. ഇയാളുടെ അടുത്ത സുഹൃത്തായ പെൺകുട്ടിയും വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയതിന്റെ പേരിൽ ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നിട്ടുള്ള SFIയുടെ മുൻ നേതാവാണ്. ഇത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഇപ്പോഴും പിടികിട്ടാ പുള്ളിയായിട്ടുള്ള PM ആർഷോയെ പോലുള്ള ആളുകൾ CPM-ന് വേണ്ടി വാദമുഖങ്ങൾ ചാനൽ ചർച്ചകളിലും പൊതുവേദികളിലും അവതരിപ്പിക്കുമ്പോൾ പാർട്ടിയുടെ വില തന്നെയാണ് പൊതുജനമധ്യത്തിൽ ഇടിയുന്നതെന്ന് തിരിച്ചറിയുവാനും പാർട്ടിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ പട്ടികയിലെ മറ്റൊരു പ്രമുഖ താരമെന്ന് പറയുന്നത് CPM-ന്റെ എറണാകുളത്തെ യുവ നേതാവായ KS അരുൺകുമാറാണ്. DYFIയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്ന ഇപ്പോൾ CPM Ernakulam ജില്ലാ കമ്മിറ്റി അംഗമായ അരുൺകുമാർ ചാനൽ ചർച്ചകളിൽ CPM-ന് വേണ്ടി ഘോരഘോരം വാദമുഖങ്ങൾ തീർക്കാറുണ്ട്. പലപ്പോഴും എതിർ പാനലിലുള്ളവരുടെ, എതിർ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട എതിർ പാനലിസ്റ്റുകളുടെ നിരന്തരമായ ആക്രമണങ്ങളേറ്റ് ചാനൽ ചർച്ചകളിൽ തന്നെ തണ്ടൊടിഞ്ഞു വീഴുന്ന അരുൺകുമാറിനെയും നാം കണ്ടിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഉളുപ്പും നാണവുമില്ലാതെ CPM-ന്റെ അബദ്ധജടിലമായ വാദമുഖങ്ങൾ അവതരിപ്പിക്കുന്നതിൽ നിന്ന് അരുൺകുമാർ ഒരു വിമുഖതയും കാട്ടാറുമില്ല. ഏത് ചാനൽ ചർച്ചയിൽ അരുൺകുമാർ പങ്കെടുത്താലും അത് എതിർ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഒരുപിടി ട്രോളുകൾക്കുള്ള വിഷയമായി മാറാറുണ്ട്. ഈ പട്ടികയിൽ ഇതുവരെ പരാമർശിച്ചിട്ടുള്ള 4 പേരും പൊതുജനമധ്യത്തിൽ അപഹാസ്യരായിട്ടുള്ളതും ജനപ്രീതി ഇല്ലാത്തവരായി തീർന്നതും ചാനൽ ചർച്ചകളിൽ CPM-നെ ഡിഫെൻഡ് ചെയ്തതുകൊണ്ടാണെങ്കിൽ, ഇനി ഈ പട്ടികയിലുള്ള മറ്റൊരു വനിതാരത്നം എന്ന് പറയുന്നത് സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ഏറ്റവും വലിയ ജനവിരുദ്ധയായ ഒരു നേതാവാണ്. CPM കൊട്ടിഘോഷിച്ചാണ് ആര്യ രാജേന്ദ്രനെ തീരെ ചെറിയ പ്രായത്തിൽ തന്നെ തിരുവനന്തപുരം മേയറായി അവരോധിച്ചത്. ബേബി മേയർ എന്ന പേരിൽ ആദ്യഘട്ടത്തിൽ തിളങ്ങിയ ആര്യ രാജേന്ദ്രൻ പിന്നീട് തുടർച്ചയായി വിവാദങ്ങളുടെ കളിത്തോഴിയായി മാറുകയായിരുന്നു. നിരവധി അഴിമതി ആരോപണങ്ങളും അവർക്കെതിരെ ഉയർന്നു വരുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് ഇവരുടെ ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റം മൂലം പാർട്ടിയെ പോലും ജനങ്ങൾ വെറുക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ആര്യ രാജേന്ദ്രനെ വിവാഹം കഴിച്ചു എന്നതിന്റെ ഒറ്റ പേരിലാണ് അഡ്വക്കേറ്റ് സച്ചിൻ ദേവ് MLA, ബാലുശ്ശേരിയിലെ ജനപ്രതിനിധി, ജനവിരുദ്ധനായി മാറിയത് എന്നുകൂടി ഇവിടെ പറയേണ്ടിയിരിക്കുന്നു.
സച്ചിൻ ദേവ് പലപ്പോഴും ആര്യ രാജേന്ദ്രനൊപ്പം നിന്ന് അവരെ ന്യായീകരിച്ചുകൊണ്ട് വിവാദങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ള വ്യക്തിയാണ്. സച്ചിൻ ദേവിന്റെ കോൺഗ്രസിലെ പ്രതിപുരുഷനാണ് തന്റെ ഭാര്യയായ IAS ഉദ്യോഗസ്ഥ ദിവ്യ എസ് അയ്യരെ ന്യായീകരിച്ച് പാർട്ടിക്കാർക്ക് അനഭിമതനായ KS Sabarinathan. ഇങ്ങനെ AA റഹീമിൽ ആരംഭിച്ച് സച്ചിൻ ദേവിൽ അവസാനിക്കുന്ന, ഏതു മണ്ഡലത്തിൽ മത്സരിച്ചാലും പരാജയം ഉറപ്പാക്കിയിട്ടുള്ള CPMന്റെ യുവജന നേതാക്കളെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.